ഒമാനിൽ മരിച്ച nambi രാജേഷിന്റെ മൃതദേഹം തിരുവനന്തപുരത്തെത്തിച്ചു. മൃതദേഹവുമായി ബന്ധുക്കൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈഞ്ചക്കൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നു. രാജേഷിന്റെ ഭാര്യ പിതാവ് ഓഫീസിനുള്ളിലിരുന്നാണ് പ്രതിഷേധിക്കുന്നത്. പോലീസ് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. നീതി കിട്ടണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. എന്നാൽ എയർ ഇന്ത്യ ജീവനക്കാരും ഇവരോട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അല്പസമയത്തിനകം രാജേഷിന്റെ മൃതദേഹം കരമനയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം ഉച്ചയോടെ ശാന്തി കവാടത്തിൽ നടക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം മൂലം ഭാര്യ അമൃതയ്ക്ക് രാജേഷിന്റെ അടുത്തേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. മസ്കറ്റിൽ IT മാനേജറായി ജോലി ചെയ്ത് വരികയായിരുന്നു nambi Rajesh. ഈ മാസം 7-ാം തീയതിയാണ് രാജേഷിനെ ഹൃദയാഘാതം മൂലം ഒമാനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഭാര്യയെ കാണണമെന്ന് അന്ന് തന്നെ ആഗ്രഹം പറഞ്ഞിരുന്നു. ഭർത്താവിനടുത്തേക്ക് പോകാനായി അമൃത 8-ാം തീയതി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ടിക്കറ്റ് എടുത്തിരുന്നു. എന്നാൽ ജീവനക്കാരുടെ പണിമുടക്ക് കാരണം അന്ന് പോകാനായില്ല. 9-ാം തീയതി പോകാമെന്ന് അറിയിച്ചെങ്കിലും അന്നും വിമാനമില്ലാതിരുന്നതിനാൽ പോകാനായില്ല. പിന്നീട് ഫ്ലൈറ്റുകളൊന്നും ലഭ്യമായിരുന്നില്ല. തിങ്കളാഴ്ചയോടെയാണ് രാജേഷ് മരണത്തിന് കീഴടങ്ങിയത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.